കരയിലും കായലിലും കരുതലേകാൻ കാരിത്താസ് എന്ന ആപ്തവാക്യവുമായാണ് കാരിത്താസ് life boat പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ എത്തിപ്പെടാൻ സാധിക്കാത്ത തുരുത്ത് പ്രദേശങ്ങളിലുള്ള പ്രവർത്തനമാണ് കാരിത്താസ് life boat ലക്ഷ്യമിടുന്നത്. തിരുവാർപ്പ് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ടാണ് ലൈഫ് ബോട്ടിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആശുപത്രിയിലേക്ക് എത്താൻ സാധിക്കാത്തവരെയും കിടപ്പ് രോഗികളെയും ഒരു ഡോക്ടറും നഴ്സും ഫാർമസിസ്റ്റും ആശാവർക്കറും അടങ്ങുന്ന life boat യൂണിറ്റ് സന്ദർശിച്ച് ആവശ്യമായ ചികിത്സാ സഹായങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. കാരിത്താസ് life boat സംവിധാനം നിരവധി പേർക്ക് ആശ്വാസം പകരുന്നതായി Caritas hospital director father doctor Binu Kunnath വ്യക്തമാക്കി.
കുമരകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വണ്ടി എത്താത്ത പല മേഖലകളുണ്ട്. അവിടെയൊക്കെ കാരിത്താസ് ആശുപത്രി പുതിയൊരു സംരംഭവുമായിട്ട് ചെന്നിട്ടുണ്ട്. അതിൻ്റെ പേരാണ് കാരിത്താസ് life boat എന്ന് പറഞ്ഞത്. അവിടെ ചെന്നുകൊണ്ട് ആദ്യമായിട്ട് ഡോക്ടറെ കാണുന്നവരുണ്ട്, ആദ്യമായിട്ട് നേഴ്സിനെ കാണുന്നവരുണ്ട്. അസുഖം മൂലം ആശുപത്രി പോകാതെ വീടുകളിൽ കഴിയുന്ന എത്രയോ പേർ അവിടെയുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളും സൗജന്യമായിട്ട് കാരിത്താസിൽ നിന്ന് ഡോക്ടറും നേഴ്സും അടങ്ങുന്ന ടീം അവിടെ പോയി വീട്ടിൽ പോയി, കാരണം അങ്ങോട്ട് വണ്ടി എത്തുകയില്ല, അതുകൊണ്ട് വള്ളത്തേലാണ് പോകുന്നത്. അവിടെ ചെന്ന് വീടുകളിൽ പോയി അവരെ കാണുന്നു, അവർക്ക് വേണ്ട മരുന്നുകൾ നമ്മൾ കൊടുക്കുന്നു, അതും സൗജന്യമായിട്ട് തന്നെയാണ്.
കാരിത്താസ് ലൈഫ് ബോട്ടിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കാരിത്താസ് ഹോസ്പിറ്റലിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലെ സീനിയർ സ്പെഷ്യലിസ്റ്റ് doctor ഷാരനും shekinah ന്യൂസിനോട് വിശദീകരിച്ചു.
മാസത്തിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മൾ ഈ ഒരു പഞ്ചായത്തിലെ ആരോഗ്യ സേവനം ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിൽ ആരോഗ്യ സേവനം നൽകുക, അവർക്ക് വേണ്ട മരുന്നുകളും മറ്റ് ആരോഗ്യപരമായ സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു പദ്ധതി തുടങ്ങിയിരിക്കുന്നത്. life boat എന്ന പേരിലാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. മാസത്തിൽ രണ്ട് ദിവസമായിട്ടായിരിക്കും നമ്മളിവിടെ വരുന്നത്. കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്ന മരുന്നുകൾ ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മളിവിടെ രോഗികൾക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് ആശാ വർക്കർ പറയുന്ന രീതിയിൽ നമ്മൾ വീടുകളിൽ പോയിട്ടും നമ്മൾ സേവനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മാസവും ഓരോ വിസിറ്റിനും നമ്മൾ പല പല ഏരിയാസിൽ കവർ ചെയ്യാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് ഒരു ആശുപത്രിയിലേക്ക് എത്തിപ്പെടാനുള്ള ദൂരവും അവർക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും കണക്കിലെടുത്തുകൊണ്ട് അത്തരം ഏരിയകളിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ സേവനം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം മുപ്പത് മുതൽ അറുപത് എഴുപത് പേരെയൊക്കെ വരെയാണ് നമ്മൾ ഒരു വിസിറ്റിൽ നമ്മൾ കാണുന്നത്. പല സ്ഥലങ്ങളിലായിട്ട് ഇതിൻ്റെ പുറമേ തന്നെ വീട്ടിൽ കഴിയുന്ന പേഷ്യൻസ് ആണെങ്കിൽ ഹോം കെയറിൻ്റെ ഭാഗമായിട്ട് അവർ വീടുകളിലും പോയിട്ട് ചിലപ്പോൾ മൂന്നോ നാലോ വീടുകളിൽ നമ്മൾ വിസിറ്റിൻ്റെ ഭാഗമായിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്.
തുരുത്ത് മേഖലയ്ക്ക് കാരിത്താസ് ലൈഫ് ബോട്ടിന്റെ പ്രവർത്തനങ്ങൾ ഏറെ വിലപ്പെട്ടതാണെന്ന് ആശാവർക്കർ റേച്ചലും വിലയിരുത്തുന്നു.
തിരുവാർപ്പ് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ മൽ മല്ലരിക്കൽ വാർഡിൽ ഇറമ്പം ഭാഗത്താണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ക്യാമ്പ് നടക്കുന്നത്. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ വള്ളം മാത്രം ആശ്രയമുള്ള സ്ഥലം, വാഹനങ്ങളൊന്നും എത്താൻ എത്തപ്പെടാൻ പറ്റാത്ത ഈ സ്ഥലത്ത് ഈ കാരിത്താസുകാരുടെ ഈ സേവനം വളരെ വിലപ്പെട്ടതാണ് ഇവിടെയുള്ള ആളുകൾക്ക്. അതിനോടൊപ്പം ഞങ്ങൾ കിടപ്പ് രോഗികളായിട്ടുള്ളവരെ വീട്ടിൽ ചെന്ന് കാണുന്നു, അവർക്ക് ആവശ്യമായ മരുന്നുകൾ കൊടുക്കുന്നു. അങ്ങനെ വിവിധ പ്രവർത്തനങ്ങളാണ്. നല്ല രീതിയിലുള്ളൊരു ക്യാമ്പാണ് കാരിത്താ കാരിത്താസ് ആശുപത്രി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കത് പ്രത്യേക താല്പര്യമുണ്ട്. നവംബർ മാസത്തിൽ ആദ്യമായിട്ട് നടന്ന ക്യാമ്പിൽ ധാരാളം രോഗികൾ ഈ ക്യാ ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് മരുന്നുകൾ വാങ്ങി. അവരിൽ നിന്നൊക്കെ എനിക്ക് ലഭിച്ചത് നല്ല അഭിപ്രായം. വേദന കൈക്കും കാലിനും മുട്ടിനും ഒക്കെ വേദനയുള്ളവർ ആ ഗുളിക കഴിച്ചിട്ട് ഞങ്ങളുടെ വേദനകളൊക്കെ മാറി. ഒത്തിരി നല്ല ചികിത്സയാണ് കിട്ടിയത്. ഇനി അവരെന്നാണ് വരുന്നത് എന്നൊക്കെ തിരക്കിയതായിരുന്നു. നല്ല സേവനമാണ് കാരിത്താസുകാരുടേത് ഞങ്ങൾക്ക് ഈ വാർഡിലുള്ള ജനങ്ങൾക്ക് കിട്ടിയത്.
Shekinah news, Kottayam.